സ്നേഹനിധികളായ കലാസ്നേഹികൾ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും തുടർന്നുമുള്ള വലിയ സഹകരണം സവിനയം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു.
താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ നവമേഘമേ കുളിർകൊണ്ടുവാ ഒരു ചെങ്കുറിഞ്ഞിപ്പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാം. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ. സുഗതമീ നാളിൽ ലലലലലല പ്രണയശലഭങ്ങൾ ലലലലലല അണയുമോ രാഗദൂതുമായി സുഗതമീ നാളിൽ ലലലലലല പ്രണയശലഭങ്ങൾ ലലലലലല അണയുമോ രാഗദൂതുമായി സ്വർണദീപശോഭയിൽ എന്നെ ഓർമ്മ പുൽകവേ നിന്റെ മന്ദഹാസം മാത്രം കണ്ടു ഞാൻ. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ. നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാം. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ. സഫലമീ നേരം ലലലലലല, ഹൃദയവീണകളിൽ ലലലലലല, ഉണരുമോ പ്രേമകാവ്യമായി. സഫലമീ നേരം ലലലലലല, ഹൃദയവീണകളിൽ ലലലലലല, ഉണരുമോ പ്രേമകാവ്യമാ. വർണ്ണമോഹശയ്യയിൽ വന്ന ദേവകന്യകേ, നിന്നിലാകെ നിന്റെ നെഞ്ചു പാടും ഗാനം കേട്ടു ഞാൻ. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ. നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞിപ്പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാം. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.